അമൃത് ഇല്ലയോ? പക്ഷേ ഇത് മുള്ള് മുള്ളില്ല അല്ലയോ സാറേ?
ആ മുള്ളമൃത് ഉണ്ട്, മുള്ളില്ല, പക്ഷെ മുള്ള് പോലെ ഇരി തോന്നി തോന്നിക്കും.
മുള്ളില്ല, മുള്ള് പോലെ തോന്നിക്കുന്നത്. ഇത് ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ അല്ലേ?
കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ
ആ ഈ കസ്തൂരി മഞ്ഞളിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും നമുക്ക്?
തിരിച്ചറിയുന്നത് ഇതിനകത്ത് ഇത് ക്രീമിഷ് കളറാണ്. ഇത് ഇത് മഞ്ഞ കളറല്ല, ഇത് വൈറ്റ് ഓഫ് വൈറ്റ് ഓഫ് കളറാണ്.
സാറേ ഒരെണ്ണം ഒന്ന് ഒടിച്ച് കാണിക്കാം സാറേ. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് മഞ്ഞ വരുന്നതാണെന്നാ.
ഇതാ
മഞ്ഞ വരുന്നതല്ല അപ്പോൾ അല്ലേ?
അല്ല, മഞ്ഞയല്ല, ഇതൊരു ക്രീം കളറ് തന്നെ.
ക്രീം കളർ വരുന്നത്.
അത് തന്നെ
നല്ല മണമാണല്ലേ?
നല്ല സുഗന്ധമാണ്. പിന്നെ പിന്നെ ഉള്ളത് എൻ്റെ ഇത് നമ്മുടെ ഇഞ്ചി മാങ്ങ അല്ലെങ്കിൽ മാങ്ങ ഇഞ്ചി, ഇഞ്ചി മാങ്ങ അല്ലെങ്കിൽ മാങ്ങ ഇഞ്ചി.
മാങ്ങാഞ്ചി ചമ്മന്തി അരയ്ക്കാൻ നല്ലതല്ലേ?
ചമ്മന്തി അരയ്ക്കാൻ ഇത് വയറിൻ്റെ അസുഖത്തിനൊക്കെ നല്ല മരുന്ന് അതുണ്ട്.
അല്ല തന്നെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് അടൂരാണ്, പത്തനംതിട്ട ജില്ലയിലെ. വളരെ വർഷക്കാലം കൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കുന്ന, വൃക്ഷങ്ങളെ സ്നേഹിക്കുന്ന ഉണ്ണി സാമുവേൽ സാറിനെ കാണാനായിട്ടാണ്. അപ്പോൾ ഏകദേശം നാനൂറിൽ പരം കളക്ഷൻ സാറിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലെ ഒരു വെറൈറ്റി വാങ്ങിക്കാനാണ് നമ്മൾ എത്തിയത്. അപ്പം ചെറുതായിട്ടൊരു വീഡിയോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചിത്രീകരിക്കുന്നുണ്ട്. അതേപോലെ കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, അതേപോലെ തന്നെ മാങ്ങ ഇഞ്ചി, അങ്ങനെ റെയർ കളക്ഷൻ കുറേ സാറിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ സാറിനെ ഒരു പ്രകൃതി സ്നേഹിയാണ്, അദ്ദേഹത്തിനെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വളരെ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം രാജീവ്ജി. ഇന്ന് jun 5 paristhithidinam ആചരിക്കുന്ന ദിവസമാണല്ലോ ഇന്ന്, ലോക paristhithidinam, വേൾഡ് എൻവയൺമെൻറ്റൽ ഡേ. ഒരാവാസ കേന്ദ്രം ഉണ്ടാകുക. ഉറുമ്പ് മുതൽ ആന വരെയുള്ള ജീവികൾ നമ്മുടെ നാട്ടിൽ ഉണ്ട്, കടൽ ജീവികളുണ്ട്. അപ്പം ഇതിനെയെല്ലാം സംരക്ഷിക്കാൻ, ഇതിനെല്ലാം ഒരു ജീവിക്കാനുള്ള ഒരു ആവാസ കേന്ദ്രം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പരിസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇത് ഇത് ശരിക്ക് പരിപാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് ആലോചിക്കേണ്ടത്. നമുക്ക് കുഞ്ഞുങ്ങളെ, കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞുങ്ങൾ മുതൽ നമുക്കെല്ലാവർക്കും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പരിസ്ഥിതി ഔഷധ ചെടികളൊക്കെ വയ്ക്കുക അങ്ങനെ. അപ്പോൾ എനിക്കിവിടെ ഒരു രണ്ടായിരത്തി നാല് മുതൽ ഞാൻ ഒരു ഏതാണ്ട് ഇരുപത് വർഷമായി ചെടികളെ
അപ്പോൾ ഇരുപത് വർഷക്കാലം കൊണ്ട് സാറ് ഇതെല്ലാം പരിപാലിച്ചു പോകുന്നുണ്ടല്ലേ?
എല്ലാം പരിപാലിച്ചു പോകുന്നു. ഇപ്പോൾ ഒരു പത്ത് നാനൂറ് ചെടികൾ നമ്മുടെ ഇതിലുണ്ട്.
കുറേ വെറൈറ്റിയൊക്കെ സാറ് കളക്ട് ചെയ്തിട്ടുണ്ടല്ലേ?
കുറേ വെറൈറ്റിയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ ഇരുപത്തിയേഴ് ഉണ്ട്.
അതുണ്ട്.
രാശി പന്ത്രണ്ട്, മേടം മുതൽ ഇടവം വരെ ഓരോ മാസത്തേക്കൊരു വൃക്ഷം രാശി ഉണ്ട്, തൈകളുണ്ട്.
ഓ, അതിൻ്റെ എല്ലാം തൈകളും ഉണ്ടല്ലേ?
അതിൻ്റെ പിന്നെ നവഗ്രഹങ്ങൾ ഒമ്പത്, അതിൻ്റെ തൈകൾ തൈകൾ തൈകളുണ്ട്.
അതിൻ്റെ വൃക്ഷങ്ങളും ഉണ്ട്.
തൈകൾ അതിൻ്റെ കാണിക്കാൻ എല്ലാം ഉണ്ട് ഇവിടെ ഉണ്ട്.
അപ്പോൾ കുറച്ച് വെറൈറ്റിയൊക്കെ നമുക്ക് കാണാം.
പിന്നെ ത്രിഫല, ത്രിഗന്ധ, ത്രികടു, നാൽപ്പാമരം, പിന്നെ ദശപുഷ്പങ്ങൾ നമ്മുടെ തൊടിയിലും മുറ്റത്തും കാണുന്ന ചെടികൾ, അതും ഇതെല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതും ഒരു ഒരു നല്ലൊരു പത്ത് ചെടികൾ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ ദശമൂലം, ദശമൂലത്തിനകത്തെ ഏതാണ്ട് ഒമ്പത് ചെടികളോളം നമുക്കുണ്ട്. ഇതാണ് കാട്ടമൃത് അല്ലെങ്കിൽ വലിയ അമൃതെന്ന് മുള്ളമൃതെന്നും പറയും.
കാട്ടമൃത് ഇല്ലയോ? പക്ഷേ ഇത് മുള്ള് മുള്ളില്ല അല്ലയോ സാറേ?
ആ മുള്ളമൃത് ഉണ്ട്, മുള്ളില്ല, പക്ഷെ മുള്ള് പോലെ ഇരി തോന്നി തോന്നിക്കും.
മുള്ളില്ല, മുള്ള് പോലെ തോന്നിക്കുന്നത്. ഇതൊക്കെ വലിയ ഈ മരം മൊത്തം ഉണ്ടല്ലേ?
അപ്പോൾ അപ്പോൾ ഇത് ആ ഇത് ഇത് യഥാർത്ഥത്തിൽ ഇതല്ല മരുന്നിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്.
ആ ഹാ ഹാ
ആയുർവേദത്തിലെ ചിറ്റമൃതുണ്ട്.
ചിറ്റമൃത്.
ആ അതിവിടെ കാണിക്കാം. അതുണ്ട് അതുണ്ട്.
ആ ഹാ ഹാ
ഇത് ഇത് കാട്ടമൃത്. ഇതാണ് ചില അങ്ങാടിക്കടകളിലും മറ്റും ഇത് തന്നെയാണ് അമൃതെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അല്ല ഉപയോഗിക്കേണ്ടതെന്നാണ് ബുക്കുകളിൽ, ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്
ഇത് വിഷമൂലി,
വിഷമൂലി,
വിഷപ്പച്ച വിഷമൂലി എന്ന് പറയും.
വിഷപ്പച്ച അല്ലേ?
വിഷപ്പച്ച വിഷമൂലി എന്ന് പറയും. ആ
ഏകദേശം നാനൂറിൽ പരം വെറൈറ്റികളുണ്ട് ഇവിടെ അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. നമ്മുടെ ആടലോടകം,
ആടലോടകം. ഇതല്ലേ അശോകമരം?
ആടലോടകം. ആ ഇത് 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 അശോകം.
സാറ് നിൽക്കുന്നിടത്തല്ലേ അശോകമരം? അശോകമരം ഭയങ്കര ഫേമസ് അല്ലേ?
ആ അതെ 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 അശോകം. ശോകത്തെ അകറ്റുന്നത് അശോകം. പിന്നെ ഇതാണ് ലോകപ്രസിദ്ധമായ നോനി.
ധോനിപ്പരം. ആ ഹാ ധോനി ഇപ്പോൾ ഒരുപാട് എടുത്തുണ്ടല്ലേ?
നോനി ലോകപ്രസിദ്ധ നോനിയുണ്ട്.
ഇതല്ലേ നമ്മൾ കണ്ട ആ വള്ളി തന്നെയല്ലേ ഇത്?
ആ അതാ കണ്ട പള്ളി തന്നെ, കണ്ട പള്ളി തന്നെ.
കണ്ട വള്ളി.
ഇത് ആ അതെ അതെ പക്ഷികൾ, ശലഭങ്ങൾ, ധാരാളം ശലഭങ്ങൾ ധാരാളമുണ്ട്.
ചെറിയൊരു വനത്തിൻ്റെ പ്രതീതി അല്ലയോ? പക്ഷികളൊക്കെ ഇതിനകത്ത് വരുമായിരിക്കും. ആ
ഇത് ഇത് രംഭ, അതായത് ബിരിയാണി കൈത.
രമ്പ. ഓ, ബിരിയാണിക്കകത്ത് ഇടുന്ന കൈതയില്ലേ?
ആ നല്ല മണമാണ്, സുഗന്ധം.
നല്ല മണമാണ് ഇതല്ലേ? രമ്പ.
ആ സുഗന്ധം രംഭ. രണ്ട് ഇത് ഒന്ന് പിടിച്ചു നോക്കിയേ, രണ്ട് നല്ല മാർദ്ദമുള്ള വെൽവെറ്റ് പോലുള്ള വെൽവെറ്റ് പോലുള്ളത്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അല്ലേ?
ഇതാണ് സാമുദ്രപ്പച്ച.
സമുദ്രപ്പച്ച, സാമുദ്രപ്പച്ച അല്ലേ?
സാമുദ്രപ്പച്ച ആ അങ്ങനെ പറയുന്നത് സാമുദ്രപ്പച്ച.
ആ ഹാ
ഇത് മറ്റേ മസാല, ഇത് മസാല സർവസുഗന്ധി, സർവസുഗന്ധി.
ആ ഹാ സർവസുഗന്ധി ആണ്.
ഇത് പാച്ചോറ്റി.
പാച്ചുപറ്റി.
പാച്ചോറ്റിയൊക്കെ വളരെ നല്ല മരുന്നാണ് മരുന്ന് പാച്ചോറ്റി.
കുറേ റെയർ കളക്ഷൻ സാറിൻ്റെ കയ്യിലുണ്ടല്ലേ? എല്ലാം ഒന്നും നമ്മുടെ വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ പറ്റത്തില്ല.
ഇത് ഇത് അതെ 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 തന്നെ
അവർ ദയവായിട്ട് ക്ഷമിക്കണം എല്ലാവരും. കാരണം എല്ലാ എല്ലാം നമുക്ക് പരിചയപ്പെടുത്താൻ സാധിക്കുന്നില്ല.
അതെ. ഇത് ഇത് അയോഡിൻ ചെടി എന്ന് പറയും ഇതിന്.
അയഡിൻ.
അയോഡിൻ രണ്ട് ഇതിൻ്റെ ഇതിൻ്റെ കറയിൽ എടുത്ത് നമ്മൾ മുറിവ് പുരട്ടിയാലേ മുറിവൊക്കെ ഉണങ്ങി കിട്ടും പെട്ടെന്ന് തന്നെ.
ആഹാ ആ ഇതൊക്കെ ആയിരുന്നല്ലോ പൂർവികന്മാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ അല്ലേ?
അത് തന്നെ. അതെ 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 അതെ. വേണ്ട വേണ്ട ഇത് ഇത്
അതിലൂടെ നമ്മളൊരു ഒരു വനത്തിൻ്റെ പ്രതീതി തന്നെ അല്ലേ?
അതെ പക്ഷികളൊക്കെ വരും ഇഷ്ടംപോലെ പക്ഷികൾ.
പക്ഷികളൊക്കെ ഇതിനകത്ത് വരില്ലേ സാറേ? ഇഷ്ടം പോലുണ്ട്.
പിന്നെ വേണ്ട
എന്തായാലും jun 5 തന്നെ സാറിനെ കാണണമെന്നൊരാഗ്രഹമായിരുന്നു, അതങ്ങ് സാധിച്ചു.
ആ ഇരുപത്തിയേഴ് നാല് വൃക്ഷങ്ങളുടെ തൈകളാണിതെല്ലാം.
ആ ഇതെല്ലാം നമുക്ക് കൊടുക്കാനുള്ളതല്ലേ ആവശ്യക്കാർക്ക്?
സെറ്റായിട്ട് കൊടുക്കും. ആ ഇത് ഇത് കൊടുക്കാം. ഇത് ആ അതെ തന്നെ
ഇരുപത്തേഴ് നാളിൻ്റെ തൈകൾ.
തൈകൾ ഇതെല്ലാം. ഇത് കുറച്ച് സ്പെയർ തൈകളാണത്.
ഇവിടെയുള്ള എല്ലാം നാൾ വൃക്ഷങ്ങളാണ് അല്ലേ?
ആ ഇത് ഇതെല്ലാം നാല് വൃക്ഷങ്ങൾ ഉണ്ട്. ഇത് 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 ത്രിഫല, ത്രിഫല, നെല്ലിക്ക, താന്നിക്ക, താന്നിക്ക, കടുക്ക.
ചന്ദനം, രക്തചന്ദനവും ചന്ദനവും ഉണ്ട് ഇല്ലേ?
ഏ ആ രക്തചന്ദനം വേണ്ടത്. ഇത് രക്തചന്ദനം കണ്ടേ, രക്തചന്ദനം, രക്തചന്ദനം, ചന്ദനം, അഖില്, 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 അഖില് അല്ലെങ്കിൽ ഊതുമ, ഇത് ഊതുമരമാണ്.
ആ, അകിൽ മൂന്നായിട്ടും ഉണ്ട്. ഊതുമരം. ആ ആ
ആ ഇത് വളരെ ലോകപ്രശസ്തമാണ്. അത്ര ആ ഇത് അത്തി,
അത്തിയുടെ അത്തിയുടെ ചെറുതല്ലേ?
ആയുർവേദത്തിലെ അത്തി. ആ അത്തി, ആയുർവേദത്തിലെ അത്തി, അത്തി യഥാർത്ഥത്തിലുള്ള അത്തി, അത്തി.
ആയുർവേദത്തിലത്തി.
ഇത് ഇത് കാഞ്ഞിരം,
കാഞ്ഞിര,
നമ്മുടെ ചമ്പ അല്ലെങ്കിൽ ചമ്പകം.
ചമ്പകം അല്ലേ?
ആ ചമ്പ അല്ലെങ്കിൽ ചം ചെമ്പ ചെമ്പകം, ചമ്പ അല്ലെങ്കിൽ ചെമ്പകം, ചെമ്പകം മണമുള്ള പൂ വേണ്ട വേണ്ട പൂ, നല്ല സുഗന്ധം.
ഇതല്ലേ നല്ല മണമുള്ള പൂവ് ഇല്ലേ? ഭയങ്കര മണമാണ്.
ഇത് ഇത് സുഗന്ധ തൈലം എടുക്കാം അതിനകത്ത് നിന്ന്.
ആ ഓ ചമ്പകം റയർ Plant അല്ലേ?
അത് തന്നെ, അത് തന്നെ. റേറെ ആ അതെ, അത് തന്നെ.
സാറിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നില്ലേ കൃഷ്ണനാല് കമണ്ടല്?
ആ ആ ഇത് ഇത് കമണ്ടലു, കമണ്ടലു. ആ ഇത് ആ ഇത് കൃഷ്ണനാല്.
ഇത് ഇത് കൃഷ്ണനാൽ, ഇതാ കൃഷ്ണനാൽ അല്ലേ?
അതെ, ഇത്
എൻ്റെ കൃഷ്ണനാലിൻ്റെ നമുക്ക് തിരിച്ചറിയാന്നുണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ മടങ്ങിയിരിക്കും അല്ലേ?
ആ അതെ അതെ. ആ ആ തോണി പോലെ വേണ്ട മുമ്പിൽ ഇല്ലേ?
ഇതുണ്ടോ തോണി പോലെ. ഇതാണ് യഥാർത്ഥ കൃഷ്ണനാൽ.
വേണ്ട, കണ്ടോ,
അതെ അതെ അതെ.
വേണ്ടേ?
ഈ കൃഷ്ണനാലിൻ്റെ തൈ ഇവിടെ എടുക്കാൻ കാണും ഇല്ലേ?
ആ ആ.
ഉണ്ടല്ലോ.
ഓരോ സസ്യത്തിൻ്റെ ഗുണങ്ങളും അവയുടെ പ്രത്യേകതകളും അവയുടെ നടീൽ രീതികളൊക്കെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട് നമ്മുടെ ഉണ്ണി സാമുവൽ സാർ. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മൾ ഇദ്ദേഹത്തെ കാണാൻ എത്തിയിരിക്കുകയാണ്. ഓരോ പ്രാവശ്യം ഓരോരുത്തരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഈ മനുഷ്യനെ കണ്ടുമുട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് വ്യത്യസ്ത കളക്ഷൻ ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. ഓരോ സസ്യത്തിനെക്കുറിച്ചും വളരെ ഡീറ്റെയിലായി പറയാൻ ഇദ്ദേഹത്തിന് സാധിക്കും. പക്ഷേ നമ്മുടെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉൾപ്പെടുത്തണമെങ്കിൽ വളരെയധികം സമയം വേണ്ടി വരും. അടുത്ത എപ്പിസോഡുകളിൽ നമുക്കതിനുള്ള പരിശ്രമം നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കണം. ചെടികൾ വളരെ വേഗം കാണിച്ചിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്. അതേപോലെ തന്നെ മഞ്ഞളിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ കളക്ഷൻ ഇദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളതുണ്ട്. നമ്മുടെ പ്രകൃതിയിലെ സസ്യലതാദികളും പക്ഷിമൃഗാദികളുമൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള നമ്മുടെ ഒരു പരിസ്ഥിതി നമുക്ക് ഏവർക്കും ഇഷ്ടമുള്ളതാണ്. നമ്മുടെ വീടിന് ചുറ്റോടും വലിയ വനാന്തരം രൂപത്തിലായ ഒരു കാഴ്ചയൊക്കെ വളരെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ അതിനൊരു പരിശ്രമം നമ്മളാരും നടത്താറില്ല എന്നുള്ളതാണ്. ഓരോ ജൂൺ അഞ്ചിനും നമ്മൾ ചെടികൾ നടുന്ന ഫോട്ടോസ് മാത്രമാണ് പലയിടത്തും കാണാറുള്ളത്. അതിന് ശേഷമുള്ളൊരു വിലയിരുത്തലൊന്നും ആരും നടത്തി കാണാറില്ല. എന്തായാലും നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം.
പ്രകൃതിയെ സ്നേഹിക്കുന്ന ഇതേപോലുള്ള ധാരാളം മനുഷ്യരുള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രകൃതി ഇങ്ങനെ പച്ചപ്പണിഞ്ഞ് സൗന്ദര്യവതിയായി നിൽക്കുന്നത് തന്നെ. ഇന്ന് നമ്മുടെ വളർന്നു വരുന്ന തലമുറ ലഹരിക്ക് അടിമപ്പെട്ട് അതിനെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനൊക്കെ മാറ്റം വരാനായിട്ട് പ്രകൃതിയെ ഇഷ്ടപ്പെടുകയും മനുഷ്യരെ സ്നേഹിക്കുകയും സസ്യലതാദികളെയും പക്ഷിമൃഗാദികളെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറ വാർത്തെടുക്കാനായിട്ട് നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം. ദയവായി ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മുടെ കുട്ടികളിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം. നല്ലൊരു പരിസ്ഥിതി സന്ദേശം നേർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.